രക്ഷാപ്രവർത്തനത്തിൽ ചെയ്യേണ്ടതെല്ലാം 5 മണിക്ക് മുൻപ് ചെയ്യണം. ഇരുട്ടായാൽ പിന്നെ ഒന്നും നടക്കില്ല. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനുള്ള ശ്രമം വയനാട്ടിൽ തുടരുകയാണ്. സൈന്യം എത്താത്തതിനാൽ വടം കെട്ടി NDRF സംഘങ്ങൾ അക്കരെ കടക്കാനുള്ള വളരെ ദുർഘടമായ ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ജീവിച്ചിരിക്കുന്നവരെയും പരിക്കേറ്റവരെയും എത്രയും വേഗം രക്ഷപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. 5 മണിയോടെ ഇവിടെ ഇരുട്ടാകും. അതിനു മുൻപ് സാധ്യമായതെല്ലാം ചെയ്യണം. വായുസേനയുടെ ഹെലികോപ്റ്ററിനും ദുരന്ത മേഖലയിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നത് ആശങ്ക ഉണർത്തുന്നു. മോശം കാലാവസ്ഥ കാരണമാണ് ഹെലികോപ്റ്ററിന് പോലും എത്താൻ സാധിക്കാത്തത്. വൈകിട്ട് 5 മണിയോടെ പ്രദേശത്ത് ഇരുട്ട് പരക്കും. ഇതോടെ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകും. മുണ്ടക്കൈ മേഖലയിലുണ്ടായത് വലിയ ഉരുൾപൊട്ടലെന്ന് കൽപ്പറ്റ MLA T Siddique പറയുന്നു. 6 പേർ അവിടെ ഗുരുതരമായ അവസ്ഥയിലാണ് എന്നും സിദ്ദിഖിന്റെ വാക്കുകൾ. മുണ്ടക്കൈയിൽ 2 വാർഡുകളിലായി 3000-ത്തിനടുത്ത് ജനസംഖ്യയാണുള്ളത്. എല്ലാവരും മുണ്ടക്കൈയിലില്ല എങ്കിലും ഇന്നലെ ഈ പ്രദേശത്തുണ്ടായിരുന്നവരുടെ കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുകയാണ്. മുണ്ടക്കൈയിൽ മരണസംഖ്യ വലിയ തോതിൽ കൂടാനാണ് സാധ്യത. മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിൽ വരെ എത്തി എന്ന വിവരമുണ്ട്. 2 ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായത് എന്നാണ് വിവരം. പുലർച്ചെ 3 മണിയോടെ ഉണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് ഭീകര നാശം വിതച്ചത്. ഇതിൽ എല്ലാം തകർന്നിട്ടുണ്ട്. ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നവരുടെ കാര്യത്തിൽ വലിയ ആശങ്കയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ച മലവെള്ളപ്പാച്ചിലിനിടയിൽ കുടുങ്ങിയ ഒരാളെ രക്ഷിക്കാൻ ശ്രമം നടത്തിയതും വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായി. ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ആളെയാണ് രക്ഷിക്കാൻ ശ്രമിച്ചത്. മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ടു പോയതിനാൽ ഇവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ടില്ല. ഒരു ഭാഗത്ത് മലവെള്ളപ്പാച്ചിൽ ശക്തമായി തുടരുന്നു. ഇതെല്ലാം രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായിരുന്നു. ശരീരത്തിന്റെ പകുതിയോളം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന നിലയിലാണ് ആൾ കുറച്ചു സമയം മുമ്പ് വരെയുമുള്ളത്. അദ്ദേഹത്തെ രക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളതിന്റെ വിവരം പൂർണ്ണമായും ലഭിച്ചിട്ടില്ല. രക്ഷിക്കാൻ അദ്ദേഹം നിലവിളിച്ച് പറയുന്നുണ്ട് എങ്കിലും ആർക്കും എത്താൻ സാധിച്ചിട്ടില്ല. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാഘവനാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പകർത്തി അയച്ചിരിക്കുന്നത്. സ്ഥലത്തേക്ക് NDRF സംഘം പുറപ്പെട്ടിട്ടുണ്ട്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചൂരൽമല മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇവിടേക്ക് ആളുകൾക്ക് എത്താനാകുന്നില്ല. നിരവധി വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ചെളിയും മണ്ണും നിറഞ്ഞിരിക്കുന്നത്. ഈ സ്ഥലത്താണ് ഇയാൾ കുടുങ്ങിക്കിടന്നത്. പ്രദേശത്തുള്ളവർ ഇയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. മഴ തുടരുന്നത് തിരിച്ചടിയാവുകയാണ്. പാറക്കെട്ടിൽ പിടിച്ചിരിക്കാൻ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്. മേപ്പാടി മുണ്ടക്കൈ സർക്കാർ UP സ്കൂളിന് സമീപത്താണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു ദൃശ്യം രാവിലെ കാണാൻ സാധിച്ചത്. മുണ്ടക്കൈയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിനടിയിലാണ് എന്ന് പറയുന്നു. രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ പരക്കം പായുകയാണ്. വണ്ടിയെടുത്ത് ആരെങ്കിലുമൊക്കെ മേപ്പാടി ഭാഗത്ത് നിന്ന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ വേഗം വരി എന്ന് ഫോണിലൂടെ നാടൻ ഭാഷയിൽ നാട്ടുകാർ കരഞ്ഞു പറയുന്നതും വേദനിപ്പിക്കുന്നു. നേരം വെളുത്തപ്പോഴാണ് ചുരൽമല അങ്ങാടി ഏറെക്കുറെ മണ്ണിനടിയിലായ വിവരം പുറം ലോകം അറിയുന്നത്. ചുരൽമല സ്കൂളിനോട് ചേർന്ന് പുഴ ഒഴുകുന്നുണ്ട്. ഈ പുഴയുടെ ഗതി പോലും മാറിപ്പോയി. സ്കൂളിന്റെ പകുതിയോളം ഭാഗം വെള്ളത്തിനടിയിലായി. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളും താമസിക്കുന്ന സ്ഥലമാണ് ചൂരൽമല. ഹാരിസൺസ് തേയില എസ്റ്റേറ്റ് കമ്പനിയുടെ സ്ഥലമാണ് ചൂരൽമലയുടെ ഭൂരിഭാഗവും. എത്ര പേർ മരിച്ചെന്നോ എത്ര പേർ കാണാതായെന്നോ നിലവിൽ വ്യക്തമായ ധാരണ ഇല്ലാത്ത അവസ്ഥയാണ്. വയനാട് ദുരന്തത്തിൽ മരണസംഖ്യ 40 കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി കനത്ത മഴയാണ്. വയനാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോയ ഹെലികോപ്റ്റർ കോഴിക്കോട്ടാണ് ഇറക്കിയത്. മരണസംഖ്യ ഇനിയും ഉയരാമെന്നാണ് വിവരം. ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്നൊരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ അതിനിടെ ജീവനോടെ പുറത്തെടുത്തു. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തന്നെ തുടരുകയാണെന്ന് ദൗത്യസംഘം വ്യക്തമാക്കുന്നു. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. ഇരു മേഖലകളിലായി 400ഓളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടു പോയത്. മുണ്ടക്കൈ ട്രിവാലി റിസോർട്ടിൽ നാട്ടുകാരായ 100-ലധികം പേർ പ്രായമുള്ളവർ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരങ്ങളുണ്ട്. ഈ കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെടുന്നുണ്ട്. News desk Karma News.